ഓ, ഓൾറെഡി ലേറ്റ് ആയി, വേഗം വാ.
നമസ്കാരം ചേട്ടാ, ഞാനൊരു ഓൺലൈൻ മീഡിയയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഞങ്ങളുടെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതിൽ ബുദ്ധിമുട്ടില്ലല്ലോ?
ആ, ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ അനാവശ്യ ചോദ്യങ്ങളും ചോദിക്കില്ലല്ലോ.
പൈസ വല്ലതും കിട്ടുന്ന പരിപാടിയാണോ?
സർ, അനാവശ്യ ചോദ്യങ്ങളില്ല, പൈസ തരാനുള്ള സാമ്പത്തികവുമില്ല. ചിരിക്കൊടുക്കുക എന്ന് പറഞ്ഞാൽ സാധാ പരിപാടിയാണ് ചേട്ടാ.
ഓ, പൈസയൊന്നുമില്ലേ? എന്താ ചുമ്മാ ചോദിക്കാം, റീച്ചെങ്കിലും കിട്ടൂലോ.
ചേച്ചിയുമായി ബന്ധപ്പെട്ട നാല് ചോദ്യങ്ങൾ ഞങ്ങൾ ചേട്ടനോട് ചോദിക്കും. ആ നാല് ചോദ്യങ്ങൾക്കും ചേട്ടൻ കൃത്യമായ ഉത്തരം പറഞ്ഞാൽ ചേച്ചി ഇന്ന് ചേട്ടൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ സമ്മതിക്കണം. കുഴപ്പമില്ലല്ലോ?
എങ്ങനെ? ഞാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഈ പുള്ളി കൃത്യ ഉത്തരം തന്നെ നടന്നത് തന്നെ.
അല്ല, നമുക്ക് ട്രൈ ചെയ്യണേൽ നഷ്ടമൊന്നുമില്ലല്ലോ. ഞാൻ ചോദിക്കട്ടെ? Thank you ചേച്ചി. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്നത്തെ നമ്മുടെ അതിഥികൾ ഇവർ രണ്ടുപേരുമാണ്. ചേട്ടന്റെ പേര് അഭിലാഷ് ചേട്ടനാണോ ഒന്ന്? ചേച്ചിയുടെ പേര്?
കാഞ്ചനമാല. ഏട്ടൻ എന്നെ കഞ്ചാന്ന് വിളിക്കും.
ആ, കഞ്ച നല്ല പേര്.
അപ്പൊ ചോദ്യം നമ്പർ 1, ചേച്ചിയുടെ ബർത്ത്ഡേ എന്നാണ് ചേട്ടാ?
ചേച്ചിയുടെ ബർത്ത്ഡേ അത് വന്നിട്ട് ഫെബ്രുവരി 17.
ഫെബ്രുവരി 17 ശരിയാണോ ചേച്ചി?
അതെ, ശരിയാണ്.
അപ്പൊ ആദ്യത്തെ ഉത്തരം ശരിയായ സ്ഥിതിക്ക് രണ്ടാമത്തെ ചോദ്യം ഞങ്ങൾ ചോദിക്കുന്നു. ചേച്ചിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ എന്താണ്?
ചേച്ചിയുടെ ഇഷ്ടപ്പെട്ട കളറ് അത് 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 ബ്ലൂ ബ്ലൂ ബ്ലൂ.
അത് പറയട്ടാ, പറയട്ടാ. ശരിയാണോ ചേച്ചി? ശരിയാണോ ചേച്ചി? ബ്ലൂ ആണോ?
അതെ, ബ്ലൂ ആണ്. ഓ, അതിപ്പോ ഞാൻ ബ്ലൂ ഇട്ടോണ്ട് ഊഹിച്ചതായിരിക്കും.
അങ്ങനെ രണ്ടാമത്തെ ഉത്തരവും ചേട്ടൻ ശരിയാക്കിയ സ്ഥിതിക്ക് ഇനി രണ്ടേ രണ്ട് ചോദ്യങ്ങൾ കൂടെ ബാക്കി. ചേട്ടാ, ചേച്ചിയുടെ ഇഷ്ടപ്പെട്ട സിനിമ ഏതാണ്?
പെട്ട് പെട്ട്.
ചേച്ചിയുടെ ഇഷ്ടപ്പെട്ട സിനിമ,
ആ ചേട്ടാ പറയട്ടാ, ഒരു സിനിമയുടെ പേര് പറയാ, എത്ര താമസമുണ്ടോ? എന്തോ ഒരു പടം.
ആ, ഇപ്പൊ പറയും. അതിന് എന്റെ ഇഷ്ടപ്പെട്ട പടം നിങ്ങൾക്ക് അറിഞ്ഞിട്ട് വേണ്ടേ?
കിട്ടി കിട്ടി. നിന്റെ ഇഷ്ടപ്പെട്ട പടേ കൃഷ്ണൻ രാധയും. സന്തോഷ് പണ്ഡിറ്റിന്റെ കൃഷ്ണൻ രാധയും നീ എത്ര തവണ കണ്ടത്?
ഷോ, ഞാൻ സന്തോഷ് പണ്ഡിറ്റിന്റെ ഫാനാന്നുള്ളത് നിങ്ങൾക്ക് അറിയായിരുന്നു അല്ലേ? ഷോ, എത്ര തവണ കണ്ടാലും ഞാൻ ചിരിച്ച് ചിരിച്ച് മടുക്കും. സമ്മതിച്ചു ചേട്ടാ. ഇനി ഒരു ചോദ്യം കൂടെ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് ചേച്ചി, ഉണ്ട്. ലാസ്റ്റ് ചോദ്യം, ചേച്ചിയുടെ ഇഷ്ടപ്പെട്ട ഭക്ഷണം?
ചേച്ചിയുടെ ഇഷ്ടപ്പെട്ട ഭക്ഷണം സിമ്പിൾ, ചപ്പാത്തിയും ചില്ലി ഗോപിയും.
ശരിയാണോ ചേച്ചി? ശരിയാണോ ചേച്ചി? ചപ്പാത്തിയും ചില്ലി ഗോപിയാണോ?
അതെ, ശരിയാണ് ശരിയാണ്.
ശരിയാണ്. ശരിയായ സ്ഥിതിക്ക് ഇന്ന് ചേച്ചി ചേട്ടന്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കണം. പ്രേക്ഷകർ കേട്ടോണ്ടിരിക്കുകയാണ്, നമ്മുടെ മാന്യ പ്രേക്ഷകർ കേട്ടോണ്ടിരിക്കുകയാണ്. ചേച്ചി വാക്ക് മാറരുത്, വാക്ക് മാറരുത്. ചേച്ചി സമ്മതിക്കല്ലേ? ചേച്ചി സമ്മതിക്കല്ലേ? ചേട്ടന്റെ ആഗ്രഹങ്ങളും സമ്മതിക്കല്ലേ?
ആ, സമ്മതിച്ചേക്കാം.
അങ്ങനെ ഇന്ന് ചേട്ടന്റെ എല്ലാ ആഗ്രഹങ്ങളും ചേച്ചി സാധിച്ചു കൊടുക്കാൻ പോവുകയാണ്. നമ്മുടെ പരിപാടി ഒരു ഗംഭീര വിജയമായിരിക്കുന്നു. ചേച്ചി, ചേട്ടാ, അപ്പോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ ചേട്ടാ,
ഒരു മിനിറ്റ്. ആ എടാ, ഞാനത് മറന്നു വിടാ. എടി, നീ ആ ചുവന്ന കവർ എടുക്കണം. പൊന്നളിയാ, സെറ്റായി. Thank you. ഇന്ന് എങ്ങനെ രണ്ടെണ്ണം അടിക്കും ഓർത്തിരിക്കുകയാണ്.
നീ അവളെ വീട്ടിൽ കൊണ്ടുവിട്ടിട്ട് നീ എന്റെ വീട്ടിലേക്ക് വരെ. അവിടെ നീ ആങ്കർ, ഞാൻ.